ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേശ്ചൈവ ദക്ഷിണം വർഷം തദ് ഭാരതം നാമ ഭാരതീയത്ര സന്തതി. ഇതൊക്കെ എഴുതപ്പെട്ടത് ഏത് കാലത്താണെന്ന് പോലും നമുക്കറിയില്ല. ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷ്യതേ. ഇത് വിഷ്ണുപുരാണത്തിലെയാണ്. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ വാരിനിധിം വഗാഹ്യ സ്ഥിതപൃഥിവ്യ ഇവ മാനദണ്ഡ. കാളിദാസന്റെ വരികളാണിത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ഭാരതം എന്ന ആശയം എന്നും ഇവിടെ ഉണ്ടായിരുന്നു, എന്നും അതൊന്ന് തന്നെയാണ് താനും. ആ മഹത്തായ ഭാരതഭൂമിയെയാണ് ഭാരതാംബയുടെ പിറകിൽ ഭാരതമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ രാജ്യസ്നേഹികൾ ആരാധിക്കുന്നത്. ഭരണഘടനയുടെ ഭാഗമായ ദേശീയ ഗാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്നിവർ പറയേണ്ടി വരുമല്ലോ. പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, വംഗ ദേശീയ ഗാനത്തിലെ വരികളാണ്. ഇതിൽ പറയുന്ന സിന്ധ് ഇന്ന് എവിടെയാണ്? ഇതിൽ പറയുന്ന പഞ്ചാബിന്റെ മഹാഭൂരിപക്ഷവും എവിടെയാണ്? പാകിസ്ഥാനിലാണ്. സിന്ധ് പാകിസ്ഥാനിലാണ്. ഇതിൽ പറയുന്ന വംഗദേശം ബംഗാൾ, ബംഗാളിന്റെ മഹാഭൂരിപക്ഷവും ഇന്ന് മറ്റൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ദ്രാവിഡ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയെയാണ്, ദക്ഷിണ ഭാരതത്തെയാണ്. അതിന്റെ അകത്ത് ശ്രീലങ്കയും ഉൾപ്പെടും. ആ ശ്രീലങ്ക ഇന്ന് വേറൊരു രാജ്യമാണ്. അടിത്തറയും ആഴവുമുള്ള ഒരാശയം പറയാനില്ലാതെ വരുമ്പോഴാണ് ഈ തരത്തിലുള്ള വില കുറഞ്ഞ ഷോകൾക്ക് പിന്നാലെ ഇവർക്ക് പോകേണ്ടി വരുന്നത്. എന്താണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് ഇങ്ങനെയൊരു ഗുണമുണ്ടായി, അതിന് നമുക്കവരോട് നന്ദി പറയാം.